നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. പറയാൻ പോകുന്നത് ഈ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ജൂലൈ മൂന്ന് മുതൽ വരുന്ന നവംബർ പതിനെട്ട് വരെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ഈ വക്രമെന്ന് പറയുന്നത് ഗ്രഹങ്ങൾ മുന്നോട്ട് പോകുന്നതിന് പകരം പുറകോട്ട് സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ആ സമയത്ത് ഗ്രഹങ്ങൾക്ക് ബലം കൂടും. അത് ഈ വ്യാഴത്തിന് മാത്രമേ ഉള്ളൂ വക്രമാണെങ്കിലും നിൽക്കുന്ന രാശിയുടെ ഫലം കിട്ടുന്നത്. അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തദ്നാസ്തി തദ്രാശി ഫലം മതോന്നാണ്. അപ്പം ശനി ഇപ്പം നിൽക്കുന്നത് കുംഭം രാശിയിലാണ്. അത് മകരം രാശിയിലേക്ക് വരുന്നതിൻ്റെ ഫലമാണ് പ്രതീക്ഷിക്കാവുന്നത്. അപ്പം ഇടവൻ രാശി കൂറും കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് ഇപ്പം ശനി പത്തിൽ നിൽക്കുകയാണ്. അത് ഭാഗ്യസ്ഥാനത്തേക്ക് ആ കറങ്ങി മാറി വരികയാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് വരുന്ന സമയം ഭാഗ്യം കിട്ടുന്നതാണ്. നമ്മൾ പല വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും അധ്വാനിക്കുന്നവരും അധ്വാനിക്കാത്തവരൊക്കെ നമ്മളെ നാട്ടിലുണ്ട്. പക്ഷെ അവർക്ക് പെട്ടെന്നൊരു ഗുണം ഭാഗ്യം ഇതൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ചെറിയ ഒരു കാര്യമല്ല. ഒരു ശ്രദ്ധയില്ലാതെ ചുമ്മാ നടന്ന ഒരാളിനെ വിളിച്ച് ഒരു ജോലി കൊടുക്കുക, അധികാരം കൊടുക്കുക ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിശയിപ്പിക്കുന്ന ഭാഗ്യം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ നേടിയതെന്ന് നമുക്കറിയാൻ പറ്റും. ഒരു മനുഷ്യന് ഭാഗ്യം വേണം. ഭാഗ്യവന്തം പ്രസൂതേയ മാ ശൂരം മാ ആചാര്യ പണ്ഡിതോ എന്നാണ്. ഭാഗ്യമുള്ള കുട്ടികളും ഭാഗ്യമുള്ള മനുഷ്യരും ആയിട്ട് നമ്മൾ ജനിക്കുകയും ജീവിക്കുകയും വേണം. മാ ശൂരൻ, എനിക്ക് ശൂരനെയും വേണ്ട, മാ ആചാര്യ പണ്ഡിത, ആചാര്യനെയും വേണ്ട, പണ്ഡിതനെയും വേണ്ട. ഇത് പണ്ട് കുന്തി ഗാന്ധാരിയോട് പറഞ്ഞ കാര്യമാണ്. ഒരുപാട് മക്കളുണ്ടായിട്ട് കാര്യമില്ല, പക്ഷെ ഭാഗ്യം എന്നുള്ളതുണ്ടെങ്കിലേ ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കൂ. ഭാഗ്യം എവിടുന്ന് കിട്ടും എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ഈശ്വര സഹായം കൊണ്ട്, ഈശ്വരനെ ഭജിക്കുന്നത് കൊണ്ട് കിട്ടുന്നതാണ് മഹാഭാഗ്യങ്ങൾ. ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കലാകാരനായിരുന്നാലും ആ ഡോക്ടറായിരുന്നാലും വക്കീലായിരുന്നാലും എഞ്ചിനീയറായിരുന്നാലും ബിസിനസ്സുകാരനായിരുന്നാലും ചിലർ പെട്ടെന്ന് വലിയ വലിയ ഭാഗ്യവാനായി തീരുന്നു.
ചിലർ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളും ത്യാഗങ്ങളും വിഷമങ്ങളും കൊണ്ട് ദുരിതം, വിഷമം ഇതൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്. വിഷമമില്ലാത്ത മനുഷ്യർ കുറവാണ്. പക്ഷെ എങ്കിലും ഭാഗ്യസ്ഥാനത്ത് നിങ്ങൾക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം ഭാഗ്യാഭിവൃദ്ധികളുണ്ടാവും. എന്തൊക്കെയാണ് ശനി മകരൻ രാശിയിൽ നിന്ന ശ്രോണി ഗ്രാമ പുരാധികാര ജനിത പൂജ കൂധാന്യാഗമ എന്നാണ്. ശ്രോണി എന്ന് വെച്ചാൽ കൊട്ടാരം, ഗ്രാമം, പുര, ഇതിൻ്റെയൊക്കെ അധികാരം കിട്ടുമെന്നാണ് ഫലം. അപ്പോൾ സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗങ്ങളൊക്കെ നിൽക്കുന്നവർക്ക് നല്ല സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. ഒരു കമ്മിറ്റി വിളിക്കാൻ നിങ്ങൾ പോകാതെ ആ ശത്രുവിനെ പോലെ വീട്ടിൽ കയറി ഒളിച്ചിരുന്നാൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന പ്രസിഡൻറ്റ് സ്ഥാനമോ സെക്രട്ടറി സ്ഥാനമോ ആ അധികാര സ്ഥാനമൊക്കെ ചിലപ്പോൾ കിട്ടാതെ പോകും. അതുകൊണ്ട് നിങ്ങൾ സജീവമായിട്ട് എല്ലാ കാര്യത്തിനും പോകണം. പാർട്ടി വേണ്ട, പ്രസ്ഥാനം വേണ്ട, സമുദായം വേണ്ട എന്നൊന്നും വിചാരിക്കരുത്. പോയാൽ നിങ്ങൾക്ക് നല്ല അംഗീകാരവും അണികളുടെയും സമുദായക്കാരുടെയും സ്നേഹ ബഹുമാനങ്ങളൊക്കെ കിട്ടും. ഇത് രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ല, നമ്മളൊരു ജോലി ചെയ്യുന്ന സ്ഥാപനത്തോടും നമ്മൾ സ്നേഹം കാണിക്കുകയും കറക്റ്റ് സമയത്തിന് എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് നടത്തുകയും അധികാരികൾക്ക് ഇഷ്ടം തോന്നുന്ന തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തുകയും പഠിക്കാൻ പോകുന്നൊരു കുട്ടിയാണെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുകയും ടീച്ചർമാരുടെ പ്രീതി കിട്ടുകയും അവർ തന്നെ നമുക്ക് സെലക്ഷനൊക്കെ തരികയും നമ്മളെ വളർത്താനും ഉയർത്താനും ഒക്കെ ശ്രമിക്കും. അങ്ങനെ എല്ലാവർക്കും അവർ പോകുന്ന മേഖലയിൽ നല്ല സ്ഥാനങ്ങളും അംഗീകാരങ്ങളും സന്തോഷങ്ങളും സമാധാനങ്ങളും നമ്മളെ കൊണ്ടും നമ്മളെ കൂടെ നിൽക്കണവരെ കൊണ്ടും അധ്യാപകരെ കൊണ്ടും നമ്മളെ ഗുരുജനങ്ങളെ കൊണ്ടുമൊക്കെ നമുക്ക് വളരെയധികം ആ ഭാഗ്യങ്ങൾ സിദ്ധിക്കപ്പെടാനുള്ള യോഗമുള്ള സമയമാണ്. ഒരു അഡ്മിഷൻ കിട്ടിയാലും നിങ്ങൾക്ക് ഭയങ്കര പാടാണ് പഠിക്കാനെന്ന് പറഞ്ഞ് വിഷമിക്കരുത്, ഉറച്ചു നിൽക്കണം. ഒരു ഇൻ്റർവ്യൂവിനോ ടെസ്റ്റിനോ പോയാൽ പോലും എനിക്ക് കിട്ടൂല എന്നും കൊണ്ട് വിഷമിച്ച് വരരുത്. കിട്ടുമ്പോൾ കിട്ടിയാൽ മതിയെന്ന് വിചാരിച്ച് സന്തോഷത്തിൽ പോരണം. നമുക്ക് കിട്ടാനുള്ള അർഹത തീർച്ചയായിട്ടും കിട്ടുന്ന സമയമാണ്. നമ്മൾ പോയാൽ കിട്ടൂലാത്തും കൊണ്ട് മിണ്ടാതിരിക്കുന്ന പല ഉദ്യോഗാർത്ഥികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പോയാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ രാശിക്കൂറുകാർക്ക് നേട്ടങ്ങൾ കിട്ടുന്ന സമയമാണ്. കാരണം ശനി വക്രത്തിൽ നിൽക്കുമ്പോൾ ഉച്ചഫലം കിട്ടുമെന്നാണ്. ഉച്ചമെന്ന് വെച്ചാൽ എന്തിനാണ്? സ്വ തുങ്ക വക്രോവ ഗതൈഹി ത്രിസംഗുണം, മൂന്നിരട്ടി ഗുണം കിട്ടുമെന്നാണ്. അപ്പോൾ ശനി ഉച്ചത്തിൽ നിന്നുള്ള ഫലം പോലെ തന്നെയാണ് ശൃംഗസ്ഥിതേ തനുപദോ സദനസവീരാൻ ജയദാന്തൃഷാം കലുഭവേൽ പ്രഥമാന തേജോ നിസധനം. നമുക്ക് പൈസ കിട്ടാനും സവീര ഉത്സാഹം കിട്ടാനും ജേതാവ് എന്നുവെച്ചാൽ ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും കാര്യത്തിനും തൊഴിലിനും പോയി വിജയിച്ചു വരുന്ന ആളാണ് ജേതാവാകാനും അഭിമാനവും തേജസ്സും അംഗീകാരവുങ്ങളൊക്കെ കിട്ടും. ശനി ഭാഗ്യസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് ആരോഗ്യവർദ്ധന, നിർഭമാനന അധികാരികളുടെ പ്രീതി, ധനസമായാനം, ധാരാളം ധനം വന്നു ചേരാനുള്ള യോഗം, നല്ല സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ കിട്ടാൻ, എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനലാഭാദിയോർ വാജ്യ, സന്താനങ്ങൾക്കും കുടുംബത്തിനും ഐശ്വര്യവും മക്കളില്ലാത്തവർക്കും മക്കളും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ വലിയ കുരുക്കുകളിൽ നിന്നുകൊണ്ട് കുടുംബ കലഹങ്ങളിൽ നിന്നുകൊണ്ട് വിഷമം അനുഭവിക്കുന്നത് ഈ ഇടവ രാശിക്കൂറുകാർക്ക് പൊതുവേ ധാരാളം ഫ്രണ്ട്സ്, ലവർ ഒക്കെ ഉള്ള രാശിക്കൂറാണ്. പെണ്ണുങ്ങളായിരുന്നാലും ആണുങ്ങളായിരുന്നാലും എല്ലാവരോടും ഭയങ്കര ഇഷ്ടമാണ്. ആരെ കണ്ടാലും ആ ഒരു സ്നേഹം ബന്ധം സ്ഥാപിച്ച പെട്ടെന്ന് അവർ ഒഴിഞ്ഞു പോകില്ല. സ്നേഹം നിലനിർത്താൻ അവർ ശ്രമിക്കും. അപ്പോഴാണ് അവർക്ക് പല പേര് ദോഷങ്ങളും അപഖ്യാതികളും ഒക്കെ കൊണ്ട് കുടുംബ ബന്ധങ്ങൾക്ക് കോട്ടം വരുന്നത്. അപ്പം നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുന്നത് വിരോധമില്ല, സ്നേഹിക്കുക. പക്ഷെ അത് കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് തകർച്ച ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമുക്ക് ലവറും ഇല്ല, ഫ്രണ്ട്സും ഇല്ല, വൈഫും ഇല്ല, ഹസ്ബൻഡും ഇല്ലാതായി പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ സമയത്ത് ചെറിയ കാര്യങ്ങളെ കൊണ്ട് വലിയ വിരോധം, കുടുംബ കോടതിയൊക്കെ സമീപിച്ച് ബന്ധം എങ്ങനെയെങ്കിലും ഒഴിപ്പിച്ചാലേ പറ്റുള്ളൂ എന്നൊക്കെ തോന്നുന്ന ചിന്ത, ഇതൊക്കെ ഉള്ള സമയമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ മണ്ണ് വാരിയിടാതെ ഉള്ള ബന്ധങ്ങൾ ഒന്ന് നിലനിർത്താൻ ശ്രമിക്കുക. വലിയ കേസ് കൊണ്ട് ബന്ധം വേണ്ടാന്ന് വരെ ചിന്തിക്കുന്ന സമയമാണ് ഈ പറയുന്ന ആ ഈ ആ ശനി പത്ത് നിൽക്കുമ്പോൾ. പക്ഷേ പത്തിൽ നിന്ന് നമുക്ക് ഒമ്പതിലേക്ക് വരുമ്പോൾ ചെറിയൊരു വാക്ക് കൊണ്ടാ ഒരു ഫോൺ കാൾ കൊണ്ടാ തന്നെ നിങ്ങൾക്ക് സ്നേഹത്തെ മുറുക്കെ പിടിക്കാനും അല്ലെങ്കിൽ സ്നേഹത്തെ ഇല്ലാതാക്കാനും പറ്റും. അപ്പോൾ അനാവശ്യമായിട്ട് സംസാരിച്ച് ശത്രുത ഉണ്ടാക്കി കുടുംബ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും തകർത്ത് കളയാതെ നമ്മൾ വളരെ ലളിതമായ രീതിയിൽ സമീപനത്തോടുകൂടി സന്തോഷത്തോടുകൂടി നിങ്ങൾ ഏത് കാര്യവും ആ സമീപിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലൊരു കോട്ടവും വരില്ല, നേട്ടം വരും. അങ്ങനെ നമുക്ക് സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടും. ശനി പത്താം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ പത്താം ഭാവാധിപൻ നമ്മൾ ജനിച്ച രാശിയുടെയും പത്താം ഭാവാധിപനാണ്. ഇപ്പോൾ ശനി നിൽക്കുന്നതും പത്താം ഭാവത്തിലാണ്. അതിൽ നിന്നാണ് പുറകോട്ടുള്ള വരവ് വക്രത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് പത്തെന്ന് പറയുന്നത് തൊഴിലാണ്. അപ്പോൾ തൊഴിൽ സ്ഥാനത്ത് നിങ്ങൾക്ക് നേട്ടങ്ങൾ കിട്ടാൻ യോഗമുണ്ട്. അതുകൊണ്ട് ചെറിയ ജോലി ഇനി ആ ചെറിയ ജോലിയാണ്, വലിയ പ്രൊമോഷനില്ല, സാലറി ഇല്ല എന്നൊക്കെ പറഞ്ഞ് ജോലിയിൽ നിന്ന് വിട്ടുപോവാൻ, നാട്ടിൽ നിന്ന് വിട്ടുപോവാൻ, വേറൊരു രാജ്യത്ത് നിൽക്കണമെങ്കിൽ അവിടുന്ന് വേറൊരു രാജ്യത്ത് പോവാനൊക്കെ തോന്നിപ്പോകുന്ന സമയമാണ്. അപ്പോൾ എവിടെയാണെങ്കിലും ഉറച്ചു നിന്നാൽ രക്ഷപ്പെടാം. വേറൊരു നല്ല രാജ്യത്തോ നല്ലൊരു ജോലിക്കോ ശ്രമിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഗുണനിലവാരങ്ങൾ നല്ല രീതിയിൽ ആ വിലയിരുത്തി ഗുണമാണെങ്കിൽ മാത്രമേ ചാടി മാറാവൂ. പത്താമത്തെ രാശി നമുക്ക് ദേവാലയ അമ്പലം വയ്ക്കാനും നഗരസഭ, കോർപ്പറേഷൻ, മുനിസി മുനിസിപ്പാലിറ്റി, സർക്കാർ ഇവരുടെ അധികാര സ്ഥാനങ്ങളിൽ നിന്നും അധികാരികളിൽ നിന്നും പ്രീതി, സഹായം, സന്തോഷമൊക്കെ കിട്ടാനും മാർഗം വഴിവെട്ടിക്കാനും ആലയം വീട് വയ്ക്കാനും സർവകർമാണി എന്ന് വെച്ചാൽ എന്ത് കാര്യം വിചാരിച്ചാലും ആ വക കാര്യങ്ങൾ നേടി ജയിക്കാനും ഒക്കെ പറ്റുന്നതാണ് പത്താം ഭാവാധിപൻ്റെ വക്രഗതിയിലുള്ള ഒമ്പതിലേക്കുള്ള സ്ഥിതി. ഭാഗ്യം വർദ്ധിച്ചു വരുന്ന സമയമാണ്. അതുകൊണ്ട് ചെറിയ പ്രയത്നങ്ങളെ കൊണ്ട് വലിയ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ പറ്റും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയയ്ക്കുക. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, ഇതെല്ലാം എനിക്ക് അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഈ ശനിയുടെ വക്രകാലം ഒരുപാട് നേട്ടങ്ങൾ കുറഞ്ഞ കാലം കൊണ്ട് നേടാൻ ശ്രമിച്ചാൽ നേടിക്കിട്ടുന്ന ഒരവസരമാണ്. ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ പരിശ്രമിച്ച് പരാജയങ്ങൾ മാറി വിജയങ്ങളായിട്ട് വരുന്നതിന് ശ്രമിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. ഈ ചെറിയ സുവർണാവസരം വലിയ നേട്ടങ്ങൾ തന്നെ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളുടെ സ്നേഹവും കുടുംബവും ബന്ധുവും ജോലിയും സാമ്പത്തിക നേട്ടങ്ങളും സ്ഥാനമാന അധികാരങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. ആ സമയം നിങ്ങൾ അലസനായിട്ട് ദേഷ്യം കൊണ്ടും വാശി കൊണ്ടും ജീവിതത്തിൽ വിഷമതകളിലേക്ക് ചെന്ന് കുരുങ്ങിച്ചാടി വിഷ ദുരിതം അനുഭവിക്കാതെ നിങ്ങൾക്ക് നല്ലതിലേക്ക് എത്തപ്പെടാൻ പറ്റുന്ന അവസരം തീർച്ചയായിട്ടും നിങ്ങൾ മുതലാക്കണം. ശാസ്താവ്, ഹനുമാൻ, മുരുകൻ, കുടുംബദേവന്മാരെയൊക്കെ ഒന്ന് ഭജിച്ചാൽ വളരെ നേട്ടങ്ങളായിരിക്കും. കാരണം എന്തെങ്കിലും ജാതകത്തിൽ നമുക്ക് സമയദോഷങ്ങളുണ്ടെങ്കിൽ അതിന് ഭഗവാനെ ഭജിക്കുക. ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയ ഹോമവും ഐശ്വര്യ പൂജയൊക്കെ ചെയ്യുമ്പോൾ ആ ദോഷങ്ങളുണ്ടെങ്കിൽ പോലും മാറിക്കിട്ടും. ദോഷങ്ങളില്ലെങ്കിലും കുറച്ചും കൂടെ നമുക്ക് നേട്ടങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ടായി പ്രവൃത്തിക്ക് ഉയർച്ചയും പുരോഗതിയും തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.